തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വീണ്ടും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് വാർത്തകളിൽ നിറയുന്നു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ secretary Sarath Prasad C P M നേതാക്കൾക്കെതിരെ ഉയർത്തിയ ആരോപണത്തെ തുടർന്നാണ് വീണ്ടും കരുവന്നൂർ ചർച്ചയാകുന്നത്. ഗുരുതര ആരോപണമാണ് ശരത് പ്രസാദ് സ്വന്തം നേതാക്കൾക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. സി പി എം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. സി പി എം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കന്മാരാണെന്നും ശരത് പ്രസാദ് പറയുന്നു. എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട്. രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടത് എം കെ കണ്ണന്റെ കപ്പലണ്ടി കച്ചവടമായിരുന്നുവെന്നും ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. അതേസമയം ശബ്ദ സന്ദേശം തന്റെ തന്നെയാണെന്ന് ശരത് പ്രസാദ് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അഞ്ചു വർഷം മുമ്പുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്നാണ് ശരത് പ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് മറ്റൊരു പ്രവർത്തകനോട് പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അഞ്ചു കൊല്ലം മുമ്പ് റെക്കോർഡ് ചെയ്യപ്പെട്ട സന്ദേശമാണിതെന്ന് ശരത് പ്രസാദ് സമ്മതിച്ചിട്ടുണ്ട്. കരുവന്നൂർ തട്ടിപ്പിൽ ഉൾപ്പെട്ട് അന്വേഷണ നിഴലിൽ നിൽക്കുന്ന A C Moideen, M K Kannan, Anoop Davis Kada എന്നിവരെയാണ് ശരത് പ്രസാദ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. സി പി എം നേതാക്കൾ സമ്പത്തുണ്ടാക്കുന്നതിനെ പറ്റിയും ശരത് വിശദീകരിക്കുന്നുണ്ട്. പ്രതിമാസം ഏരിയ സെക്രട്ടറിക്ക് പതിനായിരം സമ്പാദിക്കാനായാൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് അത് ഒരു ലക്ഷം വരെയാണെന്നും ശരത് പറയുന്നു. കപ്പലണ്ടി കച്ചവടം നടത്തിയ എം കെ കണ്ണൻ ശതകോടീശ്വരനായത് രാഷ്ട്രീയം കൊണ്ടാണെന്നും ശരത് പറയുന്നു. എ സി മൊയ്തീനെ അപ്പർ ക്ലാസ് ഡീലർ എന്നാണ് ശരത് വിശേഷിപ്പിക്കുന്നത്. ശരത് പ്രസാദ് കൂടി ഉൾപ്പെട്ട Mannuthy C P M area committee കീഴിലുള്ള ഏഴ് സഹകരണ സംഘങ്ങളിൽ സി പി എം നേതാക്കൾ കോടികളുടെ അഴിമതി നടത്തിയെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. നിബിൻ ശ്രീനിവാസനെ കഴിഞ്ഞ സമ്മേളനത്തോടെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നതിന് പിന്നിൽ ശരത്താണ് പ്രവർത്തിച്ചതെന്ന് ആരോപണമുണ്ടായിരുന്നു. പാർട്ടിയിലെ ചേരിപ്പോരിനെ തുടർന്നാണ് ശരത്തിന്റെ പഴയ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ശരത് തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ശബ്ദ സന്ദേശത്തിലുള്ളതെന്ന് നിബിൻ ശ്രീനിവാസൻ സമ്മതിച്ചു. നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും സഹകരണ തട്ടിപ്പിനെക്കുറിച്ചും നേരത്തെ പ്രതിപക്ഷം ഉയർത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ശരത് പറഞ്ഞതെന്നതും വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നു. കരുവന്നൂരിൽ മറുപടി പറയാൻ വിയർത്ത നേതൃത്വം യുവജന സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിൽ നിരായുധരായി നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വന്ന വെളിപ്പെടുത്തലിലൂടെ കരുവന്നൂരിലേക്കും സി പി എം നേതാക്കളുടെ സമ്പത്തിലേക്കും ചർച്ചകൾ വഴിമാറുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, പാർട്ടി യുവജന നേതാവ് തന്നെ മുതിർന്ന നേതാക്കൾക്കെതിരെ നടത്തിയ പരാമർശത്തെ കാര്യമായി പ്രതിരോധിക്കാനും സി പി എമ്മിനാകുന്നില്ല. അതേസമയം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കരുവന്നൂർ ബാങ്ക് കുംഭകോണം അടക്കമുള്ള വിവിധ ബാങ്ക് തട്ടിപ്പുകളും തൃശൂരിലെ സി പി എം നേതാക്കളുടെ അനധികൃത സ്വത്ത് സമ്പാദനവും പുനരന്വേഷണത്തിന് വിധേയമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം Facebook ഇൽ കുറിച്ചു. സുരേഷ് ഗോപിക്ക് തൃശൂർ എടുത്തു കൊടുക്കാനുള്ള സി ജെ പി പാക്കേജിന്റെ ഭാഗമായിരുന്നു പൂരം കലക്കലിനും വോട്ടർ പട്ടിക കൃത്രിമത്തിനുമൊപ്പം ഈ അഴിമതി അന്വേഷണ അട്ടിമറിയും. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഉന്നത നേതാക്കളുടെ അറിവിലും ഒത്താശയിലുമാണ് ഇക്കാര്യങ്ങളെല്ലാം നടന്നതെന്നും വി ടി ബൽറാം Facebook ഇൽ കുറിച്ചു.